ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 2-ാം തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുക, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുവിൻ. നമ്മോട് കർത്താവ് പറയുന്നത് എന്താ? പരസ്പരം ഭാരങ്ങൾ വഹിക്കണം. അങ്ങനെ നീ കർത്താവിന്റെ നിയമം പൂർത്തിയാക്കണം. കർത്താവിന്റെ കൽപ്പന എന്താ? ഏറ്റവും പ്രധാനമായ കൽപ്പന എന്താ? പൂർണ്ണ ഹൃദയത്തോടെ നീ ദൈവത്തെ സ്നേഹിക്കണം, നിന്റെ സർവശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കണം. അതുപോലെ തന്നെ നീ എന്ത് ചെയ്യണം? നിന്നെപ്പോലെ നിന്റെ സഹോദരനെ സ്നേഹിക്കണം. ഇതിലും വലിയ കൽപ്പനയും നിയമമൊന്നുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നിയമം പൂർത്തീകരിക്കാൻ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഞാൻ ഉത്സാഹിക്കേണ്ടതുണ്ട്. അങ്ങനെ എനിക്ക് പറ്റണമെങ്കിൽ ഞാൻ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന, പരസ്പരം പങ്കുവയ്ക്കുന്ന, എൻ്റെ മുഴുവൻ ത്യജിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറണം. നമ്മൾ ഒരാളുടെ ഭാരം വഹിക്കണമെങ്കിൽ എൻ്റെ കുറെ ഭാരം ഞാൻ മാറ്റി വെക്കേണ്ടി വരും. മറ്റൊരാൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യണമെങ്കിൽ എൻ്റെ കുറച്ച് സമയം ഞാൻ പോട്ടേന്ന് വെക്കേണ്ടി വരും. ഒരാളെ കേൾക്കണമെങ്കിൽ എൻ്റെ ഒരു ജീവിതത്തിന്റെ ഒരു നല്ല സമയം ആൾക്ക് വേണ്ടി ഞാൻ കൊടുക്കേണ്ടി വരും. ഒരു നല്ല കാര്യം ചെയ്യണമെങ്കിലോ ഒരു നന്മ ചെയ്യണമെങ്കിലോ നമ്മുടേതായ പലതും വേണ്ടാന്ന് വെക്കേണ്ടി വരും. ഒരു ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ആ വ്യക്തിയെ ശ്രവിക്കാൻ തയ്യാറാകണം. അതുപോലെ ഒരു സഹായിക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ട് അതിനുവേണ്ടി സറണ്ടർ ചെയ്യാൻ പറ്റണം. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇനി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി. നമുക്കിപ്പോ 2 കൈകളുണ്ട്, 2 കാലുണ്ട്, 2 കണ്ണ്, 2 ചെവി. ജീവിതത്തിലെ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, നമുക്കറിയാം എന്ത് ബുദ്ധിമുട്ടാ. ഒരു ചെവിയുടെ കേൾവി പോയി, പിന്നെ നമുക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടായി. ഒരു കൈ അനങ്ങാണ്ടായി, മറ്റേ കൈ കൊണ്ട് എന്തോരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അത്രയൊക്കെ പറ്റുള്ളൂ. കാലിന്റെ ഒരു എണ്ണത്തിന്റെ ചലനശക്തിയാണ് പോയി നോക്കി, പിന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇതുപോലെ തന്നെയാണ് കർത്താവ് നമ്മുടെ ശരീരത്തെ തന്നെ ഒന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കും കർത്താവ് എത്ര മാത്രം ഒരു മുന്നറിവോട് കൂടിയാണ് നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ക്രമപ്പെടുത്തിയാണ്. നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്ന പോലും ഇല്ല. അത് രണ്ടും കൂടി എത്ര കോപ്പറേറ്റീവായിട്ടാ നമ്മുടെ ശരീരത്തെ കൊണ്ടുനടക്കണേ, നമ്മളെ ജീവനോടെ കൊണ്ടുനടക്കണേ. എന്തെങ്കിലും ഒരു മുള്ളു കൊള്ളുമ്പോഴത്തേക്കും ഇല്ലേ, ശരീരത്തിലൊരു വേദന ഉണ്ടാകുമ്പോഴത്തേക്കും ഉടനെ തന്നെ അവിടേക്ക് എല്ലാ ശരീരഭാഗങ്ങളും ഒരുമിച്ച് ചലിക്കാണ്. അവിടെ കണ്ണ് പറയില്ല എനിക്ക് കൈനെ കൊണ്ട് ആവശ്യമില്ല എന്ന്, അല്ലെങ്കിൽ കാല് പറയില്ല എനിക്ക് തലേനെ കൊണ്ട് ആവശ്യമില്ല എന്ന്. കാരണം ഈ ശരീരം ഒരുമിച്ച് വർക്ക് ചെയ്താലാണ് എന്ത് സംഭവിക്കുള്ളൂ? ഈ ശരീരത്തിന്റെ ഒരു സുഗമമായ നടത്തിപ്പ് സാധ്യമാവുള്ളൂ. അല്ലെങ്കിൽ ചത്ത പോലെ ഒരു ചത്ത അവസ്ഥയിലേക്ക് പോകും, ചലനമറ്റ ഒരു ലൈഫായിട്ട് മാറും. നമ്മുടെ ജീവിതത്തില് ഇതുപോലെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവണമെങ്കിൽ പരസ്പരം ഒന്ന് താങ്ങി പിടിക്കാൻ നമ്മൾ റെഡി ആവണം. പലതരത്തിലുള്ള ബലഹീനതകള് നമുക്ക് പേഴ്സണലി എല്ലാവർക്കും ഉണ്ട്.
കുറവില്ലാത്ത ആരോ ഉള്ളത്? പക്ഷെ ഈ കുറവ് മറന്ന് അപരനെ കൂടി ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകുമ്പോ എന്ത് സുഖജീവിതം. പ്രിയ സഹോദരങ്ങളെ, നമുക്കില്ലേ ബലഹീനത? ഈ ബലഹീനതകളൊക്കെ മറന്ന്, കുറവുകളൊക്കെ മറന്ന്, നമ്മുടെ ഘോര പാപങ്ങളൊക്കെ മറന്ന് നമ്മളെ സ്നേഹിക്കുകയല്ലേ ദൈവം? കർത്താവ് നമ്മളെ സപ്പോർട്ട് ചെയ്യാല്ലേ, മറച്ചു പിടിക്കുകയല്ലേ? ഇതുപോലെ ഈ കരുണ മറ്റുള്ളവരിലേക്ക് നമുക്ക് പകരാൻ പറ്റണം. ഒന്ന് പരസ്പരം ഒന്ന് താങ്ങി കൊടുത്തു എന്ന് വെച്ചാൽ നമുക്ക് എന്ത് കുഴപ്പമുണ്ടാവണേ? കുടുംബജീവിതത്തിലാണെങ്കിൽ പങ്കാളികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യുമ്പോ, ഇപ്പൊ ഒരു കറി വെക്കാണ്, ഒരാളൊന്ന് കറിക്ക് അരിഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ ഒരാൾ ക്ലീനിങ് നടത്തി, ഒരാൾ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇട്ടു, ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പോ എന്ത് രസമാണ് കാര്യങ്ങള്. സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലേ? ഏത് സമർപ്പണ ജീവിതത്തിലാണെങ്കിലും പരസ്പരം സമൂഹത്തിലുള്ള എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് എന്ത് രസമാണ്. സ്വർഗീയ ജീവിതത്തിന്റെ മുന്നാസ്വാദനാണ് ഈ സമർപ്പിത ജീവിതം എന്നാണ് വത്തിക്കാൻ കൗൺസിലിന്റെ രേഖകളിൽ പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ആ സമർപ്പിത ജീവിതം എന്ന് പറയുന്ന ആ ഒരു ചാക്രിക ലേഖനമൊക്കെ എടുത്ത് വായിക്കുമ്പോൾ കർത്താവ് നമ്മളെ പ്രബോധിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. എന്താണ്? നീ നമ്മളീന്നൊന്ന് പുറത്തിടന്നാൽ മതി, ഞാൻ എന്നീന്നൊന്ന് പുറത്തിടങ്ങാം. ഒരുപാട് കാര്യങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. കണ്ണടയ്ക്കാതെ മറ്റുള്ളവരുടെ വിഷമങ്ങളിലേക്ക്, മറ്റുള്ളവരെ ക്ലേശിക്കുന്ന കാണുമ്പോൾ ഒന്ന് താങ്ങി കൊടുക്കുക, അവരൊന്ന് കണ്ണീരൊഴുക്കണ കാണുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കുക. എൻ്റെ ഒരു പുഞ്ചിരി മതി, ഒരു നോട്ടം മതി, ഒരു നല്ല വാക്ക് മതി, ഒരു നല്ല പ്രവൃത്തി മതി മറ്റുള്ളവരെ പടുകുഴിയിന്ന്, നിരാശയിന്ന്, ആത്മഹത്യയെന്നൊക്കെ രക്ഷപ്പെടുത്താൻ. അവരുടെ ജീവിതത്തിലെ ദൈവത്തെക്കുറിച്ചുള്ള ഒരു കൊച്ചു സ്നേഹത്തിന്റെ അനുഭവം നമ്മളിലൂടെ പകരപ്പെടാൻ നമുക്ക് സാധിച്ച അത് നമ്മൾ ദൈവത്തോട് ചെയ്യുന്ന, ഒരാത്മാവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായിരിക്കും. ഇന്നത്തെ ദിവസം കരുതലുള്ളവരാകാം നമുക്ക്. പരസ്പരം ഭാരങ്ങൾ വഹിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ കണ്ണീരുകളെ കാണാൻ ദൈവം നമ്മുടെ ഉൾക്കണ്ണുകളെ തുറക്കട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ ഭാരങ്ങൾ കണ്ടിട്ട് അത് അങ്ങനെ ചുമന്ന് പോട്ടെ എന്ന് വിചാരിക്കാതെ അവരെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമുക്ക് തന്ന സമ്പത്ത് കൊണ്ട് ദരിദ്രരായ മക്കളെ ഒന്ന് താങ്ങി പിടിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് നീങ്ങാം. സ്വർഗത്തിലെത്തുവോളം ആ സ്നേഹത്തിന്റെ കണ്ണി പൊട്ടാതെ ദൈവം നമ്മെ ഒരുമിച്ച് ചേർക്കട്ടെ, ഒരുമിച്ച് നടത്തട്ടെ. സ്നേഹത്തിൽ ഓരോ ദിവസവും ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടാൻ ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ.